ഒരു വ്യക്തിക്ക് ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ബൈപ്പാസ് കഴിയുക അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി കഴിയുക, അതിനുശേഷം അതേ വ്യക്തിക്ക് വീണ്ടും ബ്ലോക്കും അറ്റാക്കൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് തടയാനായിട്ട് വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു മാർഗ്ഗമുണ്ട്. അതിന്റെ പേരാണ് കാർഡിയാക് റീഹാബിലിറ്റേഷൻ. പലപ്പോഴും അറ്റാക്കൊക്കെ കഴിഞ്ഞ രോഗികളെ ഡോക്ടർമാർ റെസ്റ്റും മരുന്നുമായിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക് വിടുകയാണ്. ഇതിന്റെ കൂടെ കാർഡിയാക് റീഹാബും കൂടെ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാസങ്ങൾ കൊണ്ട് തന്നെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ എത്ര പേർക്ക് കാർഡിയാക് റീഹാബിലിറ്റേഷനെ കുറിച്ച് അറിയാം? കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ കാലിലെ എല്ല് പൊട്ടിയെന്ന് വിചാരിക്കുക. കുറച്ച് കാലം നിങ്ങൾ റെസ്റ്റ് എടുത്താൽ ഉടനെ തന്നെ നിങ്ങളുടെ ഫിസിയോതെറാപ്പി തുടങ്ങിയായി, എന്നാലേ കാല് പിന്നെ സ്ട്രോങ് ആവുള്ളൂ. അതുപോലെ ഹാർട്ട് എന്ന മസിലിന് പരിക്ക് പറ്റുകയാണെങ്കിൽ അതിനൊരു ഫിസിയോതെറാപ്പി വേണ്ടേ? ഹൃദയത്തിന്റെ മാംസപേശികളെ പഴയ ശക്തിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതാണ് കാർഡിയാക് റീഹാബിലിറ്റേഷൻ. കൃത്യമായിട്ട് അത് ചെയ്യുകയാണെങ്കിൽ മരണസാധ്യത നാൽപ്പത്തേഴ് ശതമാനം കുറയും, വീണ്ടും ഒരു അറ്റാക്ക് സാധ്യത മുപ്പത് ശതമാനം കുറയും, വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നത് നാൽപ്പത് ശതമാനം കുറയും. ഇനി എന്താണ് കാർഡിയാക് റീഹാബിലിറ്റേഷൻ? ഇത് വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു മേൽനോട്ട പ്രകാരമുള്ള ഒരു റിക്കവറി പ്രോഗ്രാമാണ്. ഇതിന്റെ ആദ്യത്തെ വശം എന്ന് പറയുന്നത് ഹാർട്ടിന്റെ ശക്തി തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സൂപ്പർവൈസർ ആയിട്ടുള്ള ഒരു വ്യായാമമാണ്. ഇത് നിങ്ങൾ സ്വന്തം എക്സർസൈസ് ചെയ്യുന്നതിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. പല ആളുകൾക്കും അറ്റാക്കിന് ശേഷം എക്സർസൈസ് ചെയ്യാൻ പേടിയാണ്, വീണ്ടും അറ്റാക്ക് വരുമോ, വേദന വരുമോ, റിസ്ക് ഉണ്ടോ. കാർഡിയാക് റീഹാബിലുള്ള എക്സർസൈസിൽ ആദ്യത്തെ മൂന്ന് നാല് മാസത്തോളം കൃത്യമായ സൂപ്പർവിഷനോട് കൂടിയ എക്സർസൈസ് പറഞ്ഞു തരും. അത് നോക്കാൻ ആളുണ്ടാവും, ഹാർട്ട് റേറ്റ് നോക്കും, ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് എമർജൻസി എക്യുപ്മെന്റ്സ് വെച്ചിട്ടുണ്ടാവും, എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഉപയോഗിക്കാൻ. നിങ്ങളുടെ ഹാർട്ടിന് കൃത്യമായ ആവശ്യമുള്ള എക്സർസൈസ് മാത്രം പറഞ്ഞു തരും. എക്സർസൈസ് എത്ര നേരം ചെയ്യണം, എത്ര കാഠിന്യത്തോടെ ചെയ്യണം എല്ലാം പറഞ്ഞു തരും. ആദ്യത്തെ മാസം എങ്ങനെ, രണ്ടാമത്തെ മാസം എങ്ങനെ, മൂന്നാമത്തെ മാസം എങ്ങനെ, നാലാമത്തെ മാസം എങ്ങനെ. അത് കഴിയുമ്പോഴേക്കും ഒരു മാജിക് സംഭവിക്കുകയാണ്. ഹാർട്ടിന്റെ മസിൽസ് സ്ട്രോങ് ആയിട്ടുണ്ടാവും, രക്തധമനികളിൽ നാച്ചുറൽ ആയിട്ടുള്ള ബൈപ്പാസ് വന്നിട്ടുണ്ടാവും, ഹാർട്ടിന്റെ പമ്പിങ് കൂടുതൽ എഫിഷ്യന്റ് ആയിട്ടുണ്ടാവും, മൊത്തത്തിലുള്ള ഫിറ്റ്നസും റെഡി ആയിട്ടുണ്ടാവും. കാർഡിയാക് റീഹാബിന്റെ രണ്ടാമത്തെ വശം എന്ന് പറയുന്നത് റിസ്ക് ഫാക്ടറുകളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഹൃദ്രോഗം ഒരു വ്യക്തിക്ക് ആദ്യം സംഭവിക്കുന്നതിന് ഒരു കാരണം ഉണ്ടാവും, ഒരു റിസ്ക് ഫാക്ടർ ഉണ്ടാവും. ആ റിസ്ക് ഫാക്ടർ എങ്ങനെ ഫിക്സ് ചെയ്യാം, അതിൽ നിന്നും വരുന്ന രണ്ടാമത്തെ അറ്റാക്ക് എങ്ങനെ തടയാം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ബി പി എങ്ങനെ കുറക്കാം, കൊളസ്ട്രോൾ എങ്ങനെ കുറക്കാം, ഷുഗർ എങ്ങനെ കൺട്രോൾ ചെയ്യാം, അമിതവണ്ണം എങ്ങനെ കുറക്കാം, സ്മോക്കിംഗ് എങ്ങനെ നമുക്ക് നിർത്തിക്കാൻ പറ്റും. കാർഡിയാക് റീഹാബ് ഇല്ലെങ്കിൽ ഒരു രോഗി മരുന്നിങ്ങനെ കഴിക്കാന്നല്ലാതെ ഈ റിസ്ക് ഫാക്ടർ മോഡിഫിക്കേഷന്റെ ഒരു പൂർണ്ണത പലപ്പോഴും കൈവരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പലർക്കും രണ്ടാമത്തെ വർഷം നമുക്ക് വീണ്ടും അറ്റാക്ക് വരികയാണ്. കാർഡിയാക് റീഹാബിന്റെ മൂന്നാമത്തെ വശം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഹൃദ്രോഗം വന്നു കഴിഞ്ഞാൽ ബന്ധുക്കളും നാട്ടുകാരൊക്കെ ഒരുപാട് ഉപദേശമാണ്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, പല തെറ്റായ ഉപദേശങ്ങളും നമുക്ക് കിട്ടും. തുടക്കത്തിലൊക്കെ ഒരു ടേസ്റ്റും ഇല്ലാത്ത വളരെ ബോറിംഗ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കേണ്ട ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിപ്പെടും. കാർഡിയാക് റീഹാബിലാകുമ്പോൾ ഒരു വ്യക്തിക്ക് അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് അയാളുടെ കൾച്ചറിനനുസരിച്ച് ഏത് ഡയറ്റ് വേണമെന്ന് പേഴ്സണലൈസ്ഡ് ആയിട്ട് പറഞ്ഞുതരും. മാത്രമല്ല അത് ഹൃദയാരോഗ്യത്തിന് പറ്റിയതുമായിരിക്കും. ഏതൊക്കെ ഭക്ഷണം കൂടുതൽ കഴിക്കണം, ഏതൊക്കെ ഭക്ഷണം കുറച്ച് കഴിക്കണം, ഇനി നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഫംഗ്ഷന് പോകുമ്പോൾ എന്തൊക്കെ കഴിക്കാം, ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ലാബിൽ എങ്ങനെ നോക്കാം, ഇതൊക്കെ ഒരു ന്യൂട്രീഷനിസ്റ്റിന്റെ സഹായത്തോടെ കൃത്യമായിട്ട് പറഞ്ഞുതരാണ്. അത് കാരണം കൊളസ്ട്രോളും ഷുഗറും ബി പി ഒക്കെ നല്ല കൺട്രോളിൽ പോകുന്നു, വണ്ണം കുറയുന്നു, എന്നാലോ ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കാനും സാധിക്കുന്നു. മാത്രമല്ല ഈ ഡയറ്റ് താൽക്കാലികമല്ല, ഇത് നമുക്ക് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലേക്ക് തുടരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റിലേക്ക് എത്തിക്കും. കാർഡിയാക് റീഹാബിലിറ്റേഷന്റെ നാലാമത്തെ വശം ഒരു മാനസികമായിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. ഇത് വളരെ പ്രധാനമാണ്. കാരണം ഹൃദ്രോഗം വന്നു കഴിഞ്ഞാൽ പല ആളുകൾക്കും പിന്നെ ഡിപ്രഷനിലേക്ക് പോവാണ്, ടെൻഷനിലേക്ക് പോവാണ്, അനാവശ്യ ഭയങ്ങൾ, ഒന്നിനും ഒരു ധൈര്യമില്ലായ്ക. ഇങ്ങനെ ഡിപ്രഷനൊക്കെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് വീണ്ടും അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുകയാണ്. കാർഡിയാക് റീഹാബിന്റെ ഭാഗമായിട്ട് സ്ട്രെസ് എങ്ങനെ കുറക്കാന്നുള്ളത് പഠിപ്പിച്ചു തരും, റിലാക്സേഷൻ ടെക്നിക്കുകൾ പറഞ്ഞു തരും, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിലേക്ക് എപ്പോൾ തിരിച്ചു പോകാം, സെക്ഷൽ ലൈഫ് വീണ്ടും എപ്പോൾ തുടങ്ങാൻ സാധിക്കും, ഡ്രൈവിംഗും യാത്രകളൊക്കെ എപ്പോൾ തുടങ്ങാൻ പറ്റും. ഇതുവഴി നമ്മൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടില്ല, നമുക്ക് വളരെ സേഫ് ആയിട്ട് കോൺഫിഡന്റ് ആയിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുകയാണ്.